ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. കൊച്ചിയിലെ ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ ഒരു റാഗിങ്ങിനിരയായിട്ട് ഒരു പതിനഞ്ച് വയസ്സുകാരൻ തൻ്റെ താമസ സ്ഥലത്തിൽ നിന്ന്, ആ ഒരു ഫ്ലാറ്റിൽ നിന്ന് താഴേക്ക് ചാടി ജീവൻ ഇല്ലാതാക്കി. അപ്പോൾ ഇതിൻ്റെ ഉത്തരവാദി ആരാണെന്ന് അറിയാനായിട്ട് അവരുടെ വീട്ടുകാരെല്ലാവരും പിന്നെ കംപ്ലൈൻറ്റ് കൊടുത്തു. അതുപോലെ പിന്നെ ഇവർ ഈ കുട്ടിയുടെ പിന്നെ ഓരോ ഈ ലൈവ് ചാറ്റിങ് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഇവർക്ക് കണ്ട് കാണാൻ സാധിച്ചു. അതായത് ഈ കുട്ടീൻ്റെ മരണ കാരണം റാഗിങ് തന്നെയാണ്. അതായത് മരിക്കുന്ന ആ ദിവസം ആ കുട്ടീനെ ക്ലോസറ്റിൽ വെച്ച് ആ കുട്ടിയുടെ മുഖം പിന്നെ ക്ലോസറ്റിൻ്റെ ഉള്ളിലേക്ക് വെക്കുകയും ഫ്ലഷ് ചെയ്യിപ്പിക്കുകയും ആ വെള്ളത്തിൽ നക്കിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു മാനസിക അസ്വസ്ഥ അല്ലെങ്കിൽ മാനസികപരമായിട്ട് അവനെ വല്ലാതെ വല്ലാതെ അവനെ വേദനിച്ച് കാണും. പിന്നെ ഇനി മറ്റുള്ളവർ മുന്നിൽ അവനെ ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ അവന് അവനെന്തായാലും ഒരു ആൺകുട്ടിയാണ്, എനിക്ക് മറ്റുള്ളവർ മുന്നിൽ വെച്ചിട്ട് എന്നെ ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ, എനിക്കിനി ജീവിക്കണ്ട എന്നുള്ളൊരു മൈൻഡിൽ അവൻ ഇരുപത്തിയാറാമത്തെ ഫ്ലാറ്റ്, അവർ താമസിക്കുന്നതിൽ ഇരുപത്തിയാറാമത്തെ നിലയിൽ നിന്ന് താഴേക്ക് ചാടി മരിക്കുകയായിരുന്നു. അങ്ങനെ അവർ ആ വീട്ടുകാർ മിഹർ മിഹർ എന്നാണ് ആ കുട്ടീൻ്റെ പേര്, മിഹർ മുഹമ്മദോ അങ്ങനെ എന്തോണ് അവൻ്റെ പേര്. അപ്പോൾ മിഹർ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. അപ്പോൾ ആ കുഞ്ഞിൻ്റെ ഉമ്മ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അതായത് എൻ്റെ മകൻ ഇങ്ങനെ ആത്മഹത്യ ചെയ്തതിൻ്റെ കാരണം എന്താണെന്ന് ഞങ്ങൾക്കറിയാം, ആത്മഹത്യ ചെയ്ത ആൾക്കാരെ പ്രേരിപ്പിച്ച ആൾക്കാരെ മുന്നോട്ട് കൊണ്ടുവരിക തന്നെ വേണമെന്ന് പറഞ്ഞിട്ടാണായിരുന്നു അവരുടെ ആ പോസ്റ്റ്. എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. ഇത് മൂടി മറയ്ക്കാൻ പറ്റില്ല. റാഗിങ് ചെയ്ത ഏത് മക്കളായാലും ശരി, അവരുടെ പേര് ഇവിടെ മുന്നിൽ കൊണ്ടുവരണം. അപ്പോൾ അത് ആരായാലും ശരി, മൂന്ന് കുട്ടികളുടെ പേരാണ് പറയുന്നത് പറയുന്നത്. ആ കുട്ടികൾ ആരാണെന്നും ആ കുട്ടികളുടെ മുഖം മറയ്ക്കാതെ തന്നെ പബ്ലിക്കിൻ്റെ മുന്നിൽ കൊണ്ടുവരണമെന്നുമാണ് എൻ്റെയും കൂടെ ആവശ്യം. കാരണം ഇത് ആ ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയ എല്ലാവരും ഏറ്റെടുത്ത് കഴിഞ്ഞു. അത് മാത്രമല്ല, നമ്മളെല്ലാവരും പ്രതികരിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെല്ലാവരും പ്രതികരിക്കണം. ഒരു ജീവൻ പോകുമ്പോൾ ആ കുടുംബത്തിലുണ്ടാവുന്ന വേദന എന്താണെന്നുള്ള കാര്യം ആ മൂന്ന് പേർക്കും അറിയണം. കാരണം ഞങ്ങൾ ചെയ്തത് പിന്നെ മിണ്ടാപ്രാണികളെ പോലും ഉപദ്രവിക്കുന്ന നാടാണത്. പക്ഷേ അതിന് എന്താ പറയുക, അത്ര പോലും വിലയില്ലാതെ വിലയില്ലാതായോ ഈ കുട്ടിയുടെ ജീവൻ നിങ്ങൾക്ക്? എന്നിട്ട് കുട്ടി മരിച്ചു എന്ന് അറിഞ്ഞിട്ടും പോലും ഇവൻ്റെ ചാറ്റിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊലയട്ടെ, ചാവട്ടെ, അങ്ങനെ തന്നെ വേണമെന്നുള്ള മൈൻഡിലേക്കായിരുന്നു അവർ സംസാരിക്കണ്ടായിരുന്നത്. ഒന്നുമില്ലെങ്കിൽ നിനക്കൊക്കെയുള്ള പിന്നെ മണി പവർ, അല്ലെങ്കിൽ നിന്റെയൊക്കെ അഹങ്കാരം, അതൊക്കെ ഇന്നത്തോടു കൂടി തീരും. മനസ്സിലായില്ലേ? ഒരു ജീവൻ എന്താണെന്നുള്ളത് നീ മനസ്സ് നിങ്ങളൊക്കെ മനസ്സിലാക്കണം. ഏഹ് ഇത് നിങ്ങളെ കുറിച്ചിട്ടാണല്ലോ ഇപ്പം എല്ലാവരും സംസാരിക്കുന്നത്. നിങ്ങൾ ഉറപ്പായും മാനസികപരമായി തളർന്ന് നിങ്ങൾ നിങ്ങൾ കുറ്റബോധം പേറിക്കൊണ്ട് നിങ്ങൾ എങ്ങനെ ഇനി മുന്നോട്ട് പോകുന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. ഒരു കുട്ടിൻ്റെ ജീവൻ ഇല്ലാക്കിതാക്കിയത് നിങ്ങളുടെ ഈ തെണ്ടിത്തരം കൊണ്ടാണെന്ന് നിങ്ങൾ ഇനി ചിന്തിക്കും. മനസ്സിലായോ? ഇതിനൊക്കെ വളം വെച്ച് കൊടുക്കുന്നത് നിങ്ങളുടെ അച്ഛനമ്മമാർ തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പിന്നെ ആർഭാടമായിട്ട് മക്കളെ വളർത്തുക, അവർ ചോദിക്കുമ്പോഴേക്കും എല്ലാ സാധനങ്ങളും മേടിച്ചു കൊടുക്കുക. ഇതൊക്കെ ആവുമ്പോൾ അവർക്ക് നമ്മളെയൊന്നും പുല്ല് വിലയാണ്. നമ്മുടെ മക്കൾ ഒരാളെ കൊന്ന് കൊല വിളിച്ചിട്ട് വന്നാലും നമ്മളുടെ ഭാഗത്തന്നെ തെറ്റെന്ന് പറയുള്ളൂ എല്ലാവരും. അത് ശരി തന്നെയല്ലേ? നമ്മളെല്ലാവർക്കും ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ നമ്മളെല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നു. കാരണം നമ്മൾ വന്ന അവസ്ഥയിലൂടെ നമ്മുടെ മക്കൾ കടന്നു വരരുത്. നമുക്ക് കിട്ടാത്ത ഭാഗ്യങ്ങളൊക്കെ നമ്മുടെ മക്കൾക്ക് കിട്ടണമെന്ന് പറഞ്ഞ് നമ്മൾ ജീവിക്കുന്നുണ്ടല്ലോ, ആ ജീവിതമൊക്കെ വെറും വേസ്റ്റാണ്. മനസ്സിലായോ? നമ്മുടെ മക്കൾക്ക് എല്ലാം അറിയണം. ഇല്ലായ്മയും വല്ലായ്മയൊക്കെ നമ്മുടെ മക്കൾ അറിഞ്ഞ് വളരണം. എന്നാലേ നമ്മുടെ മക്കൾ നല്ല രീതിയിൽ പോവുള്ളൂ. സ്വന്തം ഉപ്പാനെയാണ് തോളോട് തോള് ഹൈറ്റ് എത്തിയിട്ടുള്ളൂ, ഒപ്പം ഹൈറ്റ് എത്തിയിട്ടുള്ളൂ. പക്ഷേ നാവോ ചോദിച്ചു, ഒപ്പം ഒപ്പം ഉപ്പാന്റെ മുന്നിൽ നിന്നിട്ടാണ് ഇങ്ങനെയുള്ള വർത്തമാനം പറയുന്നത്. ഏഹ് എവിടെ പോയി നമ്മുടെ മക്കളുടെയൊക്കെ ഈ ഒരു അവസ്ഥ? അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു ഇങ്ങനെയൊക്കെ ചെയ്യാൻ എങ്ങനെയാണ് ഇവർക്കൊക്കെ മനസ്സ് വരുന്നതെന്നാണ്. ഒരാളെ കൊന്നു, ഒരാളതാ ഉമ്മനെയാണെങ്കിൽ കുത്തി കൊന്നു ലഹരിക്ക് അടിമപ്പെട്ടിട്ട്. ഏഹ് ഇപ്പൊ ദാ ഈ കുട്ടീന്റെ കാര്യം, ഇപ്പൊ മിഹർ മോളിൽ നിന്ന് ചാ ചാടി ഭരിക്കാൻ കാരണം ഈ മൂന്ന് ചെക്കന്മാരാണ്. ഈ മൂന്ന് പേര് പറയുന്നില്ല, പേര് പറയണം. സമൂഹ മാധ്യമങ്ങള് ഈ മൂന്ന് പയ്യന്മാരുടെ പേര് വെളിപ്പെടുത്തുകയും വേണം, അവരുടെ ഫേസും കൊണ്ടുവരികയും വേണം. ഈ എന്താ പറയുക, കാലന്മാരുടെ ഫോട്ടോസൊക്കെ നമ്മൾ പബ്ലിക്കിൽ കാണട്ടെ, അതാണ് നല്ലത്. ആ ഉമ്മാക്കാണെല്ലാം പോയത്, അവർക്കൊരു നീതി എന്തായാലും കിട്ടണം. ആ ഉമ്മാക്കും ദാ ഈ ഈ ഇവിടെ ഇങ്ങനെ അടികൊള്ളുന്ന ഈ ഉപ്പയുണ്ടല്ലോ, ഇവരൊക്കെ മക്കളെ നന്നായി നൊന്ത് സ്നേഹിച്ചവരാണ്. അവർക്ക് കിട്ടേണ്ടതാണ് ഇങ്ങനെ ഒരു വേദനിപ്പിക്കുന്ന ഇങ്ങനത്തുള്ള കാഴ്ചകൾ കാണുമ്പോണ്ടല്ലോ നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. നമ്മുടെ മക്കളുടെയൊക്കെ പോക്ക് വല്ലാത്തൊരു പോക്ക് തന്നെയാണ്. എന്തായാലും എന്തായാലും ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇനിയും സമൂഹ മാധ്യമങ്ങളിൽ ഇനിയും ഇനിയും വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ കുറച്ചെങ്കിലും നമ്മൾ കരുതലോടുകൂടെ ജീവിക്കുക എന്നതേ എനിക്കൊരു അവസരത്തിൽ പറയാനുള്ളൂ. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.